ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചൊരു നല്ലൊരു സഹായമാണ്.
എല്ലാം ഇവിടെ വന്നതെല്ലാം പാവപ്പെട്ട മഴയത്ത് കൂലിവേലയില്ലാതെ കഷ്ടപ്പെട്ട കുടുംബങ്ങളാണ് ഇവിടെ വന്നത്.
എൻ്റെ മകളൊരു സെറിബ്രൽ പാൾസി പേഷ്യൻ്റാണ്. അപ്പോൾ കിടപ്പിലാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇത്രയും സഹായം ചെയ്തു തന്ന ഭീമ ജ്വല്ലറിക്ക് 1000 നന്ദി അറിയിക്കുന്നു.
ഇതൊരു പരസ്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു നല്ല ചാരിറ്റി പ്രവർത്തനം എന്നുള്ള രീതിയിലാണ്.
ലക്ഷ്മി നാരായണ ഭട്ടർ എന്നറിയപ്പെടുന്ന ഭീമ ഭട്ടറിന്റെ ഓർമ്മ ദിവസമായി ഇന്ന് പോത്തൻകോട് ഭീമ ജ്വല്ലറി ധാരാളം നിർദ്ധരായ കുടുംബങ്ങൾക്ക് സ്നേഹ സമ്മാനം നൽകുന്നുണ്ട്. അത് മാത്രമല്ല, ക്യാൻസർ പേഷ്യൻസിനടക്കമുള്ളവർക്ക് ധനസഹായവും ഇന്നിവിടെ നൽകുന്നുണ്ട്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഭീമയുടെ ഫ്ലോർ മാനേജർ ജയറാം സാറാണ്. മാത്രമല്ല, എല്ലാ വർഷവും ഭീമ ജ്വല്ലേഴ്സ് അവരുടേതായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എന്തൊക്കെയാണ്?
നമസ്കാരം.
നമസ്കാരം.
ഈ വർഷം നമ്മൾ എല്ലാ വർഷവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അത് വർഷങ്ങളായിട്ട് മുടങ്ങാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ പഠിപ്പിച്ച, അതായത് ശ്രീ ലക്ഷ്മി നാരായണ ഭീമ ഭട്ടർ എന്ന് പറയുന്ന അദ്ദേഹം വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. ഇത് മാത്രമല്ല, ഭക്ഷ്യക്കിറ്റ് മാത്രമല്ല, നമ്മൾ സ്കൂളുകൾക്ക് ആവശ്യമായ ബുക്കുകൾ, ബാഗുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇതൊരു പരസ്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു നല്ല ചാരിറ്റി പ്രവർത്തനം എന്നുള്ള രീതിയിലാണ്.
പുണ്യപ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു ഭീമ ജുവലറി. ഒരുപാട് സ്കൂളുകളിൽ പാഠപുസ്തകങ്ങളും ഒപ്പം പഠനോപകരണങ്ങളും ഒക്കെ നമ്മൾ വിതരണം ചെയ്തിരിക്കുന്നു. ഒപ്പം ഒരുപാട് ചികിത്സാ സഹായം ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി പുണ്യപ്രവർത്തനങ്ങളിലൂടെയാണ് കടന്നു വന്നത്. എന്നാൽ ഈ സുദിനം, ഈ മുഹൂർത്തം, ഈ നിമിഷം എന്ന് പറയുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഭീമ ഫൗണ്ടേഴ്സ് ഡേ എന്ന് പറയുന്നത്. നമ്മുടെ സ്ഥാപകൻ, ഞാൻ ഉൾപ്പെടെ ആയിരക്കണക്കിന് ജീവനക്കാർക്ക് അന്നം നൽകുന്ന, ജീവിതം നൽകുന്ന ഇതിന്റെ സ്ഥാപകൻ ശ്രീ ഭീമ ഭട്ടാർ നമുക്ക് എല്ലാവർക്കും അറിയാം. ലക്ഷ്മി നാരായണ ഭട്ടാർ എന്നാണ് പൂർണ്ണമായിട്ടും പേര്.
ഭീമ ഫൗണ്ടേഴ്സ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഭീമ ജ്വല്ലറി നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിനായി തന്നെ നന്ദി അറിയിക്കുകയാണ്. ഭീമ ജ്വല്ലറി നമ്മുടെ പോത്തൻകോട് ടൗണിലെ ഒരു പ്രധാനപ്പെട്ട സംരംഭമാണ്. വളരെ സഹകരണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ ഈ ഭീമ ഫൗണ്ടേഴ്സ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട നിർദ്ധരായ കുടുംബങ്ങൾക്ക് സ്നേഹസമ്മാനം നൽകുന്നുണ്ട്, ചികിത്സാ സഹായങ്ങളുണ്ട്. വളരെ നല്ല പ്രവൃത്തികളാണ് അവർ ചെയ്യുന്നത്. ഭീമ ജ്വല്ലറിയുടെ ഭാഗത്തുനിന്നും ഭീമ ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്നും ഇതുപോലുള്ള തുടർന്നും നല്ല പ്രവൃത്തികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം.
വലിയ മുഹൂർത്തത്തിലേക്ക്, ദിവ്യമായ മുഹൂർത്തത്തിലേക്ക് കടക്കാം. ആദ്യമായി ചികിത്സാ സഹായമാണ് നൽകുന്നത്. ചികിത്സാ ധനസഹായമാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീമാൻ ഷാജഹാൻ കല്ലറ അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നൽകുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട SI സാറിനെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി കൊടുക്കാം. രണ്ടു വാക്കൊന്ന് സംസാരിച്ച് പോകാം.
ഇതൊരു നല്ല, ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചൊരു നല്ലൊരു സഹായമാണ്.
പ്രാവശ്യവും ഭീമ വാക്ക് മറന്നിട്ടില്ല. സാധാരണക്കാരുടെ ഒരുപാട് കുടുംബങ്ങൾക്ക് ഭീമ സ്നേഹ സമ്മാനമായിട്ട് എത്തിയിട്ടുണ്ട്. അമ്മ, ഈ അവസരത്തിൽ എങ്ങനെ?
ഈ അവസരം നല്ല, ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള ഉപകരണങ്ങളും ഉപയോഗപ്പെട്ട് ഞങ്ങളുടെ ഈ നാട്ടിലുള്ള പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഇങ്ങനെയുള്ള നന്മ ചെയ്ത ഈ ഭീമ ജുവല്ലറിയിലെ സാറന്മാർക്കും വെഞ്ഞാറമ്മൂട് ബഹുമാനപ്പെട്ട SI മാനും എല്ലാ ജനങ്ങൾക്കും ഈ പോത്തൻകോട്ടത്തെ അഭിവാദനങ്ങൾ. ഞങ്ങൾക്ക് നന്ദിയേ ഉള്ളൂ. ഈ ഞങ്ങൾക്കുള്ള ഒരുപാട് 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 സന്തോഷം. ഇതെല്ലാം ഇവിടെ വന്നതെല്ലാം പാവപ്പെട്ട മഴയത്ത് കൂലിവേലയില്ലാതെ കഷ്ടപ്പെട്ട കുടുംബങ്ങളാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് നൂറ് വട്ടവും നന്ദി, നമസ്കാരം.
എൻ്റെ മകളൊരു സെറിബ്രൽ പാൾസി പേഷ്യൻ്റാണ്. അപ്പോൾ കിടപ്പിലാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇത്രയും സഹായം ചെയ്തു തന്ന ഭീമ ജ്വല്ലറിക്ക് 1000 നന്ദി അറിയിക്കുന്നു.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് പോത്തൻകോടിലെ ഭീമ ജ്വല്ലേഴ്സ് ചെയ്യുന്നത്. സ്കൂളുകളിലെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ നൽകുക, അതുപോലെ തന്നെ ഈ പ്രാവശ്യം വൃദ്ധരായ ഒരുപാട് കുടുംബങ്ങൾക്കാണ് സ്നേഹസമ്മാനം നൽകിയിരിക്കുന്നത്. അത് അവർക്ക് എത്രത്തോളം ഒരു കൈത്താങ്ങായിട്ടുണ്ടെന്ന് അവരോട് സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.